ഇന്നത്തെ വേർഡ് ഓഫ് the day എന്ന് പറയുന്നത് ഭർത്താവ്, ഭാര്യ എന്നുള്ള രണ്ട് വേർഡുകളാണ്. ഭർത്താവ് എന്ന് പറയുന്ന വേർഡിന് ഭരണകർത്താവ് അല്ലെ ഭരിക്കുന്നവൻ എന്നാണ് അർത്ഥം, അല്ലെ യജമാനൻ എന്നൊക്കെയാണ് അർത്ഥം. ഭാര്യ എന്ന വേർഡ് എന്ന് പറയുന്നത് ഭരിക്കപ്പെടേണ്ടവൾ എന്നുള്ളതാണ് അർത്ഥം. ശരിയായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും പുരുഷ മേധാവിത്വം നിറഞ്ഞു നിന്നിരുന്ന ഒരു കാലഘട്ടത്തിൽ ഉണ്ടായ വേർഡുകളാണ് ഇതെല്ലാം. ഈ കാലഘട്ടത്തിൽ നമ്മളിത് കൂടുതൽ ഭാര്യ ഭർത്താവ് എന്നുള്ളതിൻ്റെ ഫുൾ അർത്ഥം ഉപയോ ഉദ്ദേശിച്ചല്ലെങ്കിലും നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കാറുള്ള വേർഡുകളാണ് ഭാര്യ, എൻ്റെ ഭാര്യയാണ് അല്ലെ എൻ്റെ ഭർത്താവാണത് എന്നുള്ള രീതിയിൽ. ശരിയായിട്ട് പറഞ്ഞാൽ ഇതിൻ്റെ ബേസിക് മൂല അർത്ഥം ഇതാണ്. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമ്മൾ കൂടുതലും ഒരു പാർട്ണർഷിപ്പ് എന്നുള്ള രീതിയിലാണ് നമ്മുടെ ഓരോ ബന്ധങ്ങളും കാണുന്നത്. അപ്പോൾ ഏറ്റവും നല്ല വേർഡ് അതിനുപയോഗിക്കാനുള്ളത് wife എന്നുള്ള വേർഡ് ഉപയോഗിക്കാം, അല്ലെ പങ്കാളി അല്ലെ പാർട്ട്ണർ എന്നുള്ള വേർഡ് ഉപയോഗിക്കാം. അപ്പോൾ നെക്സ്റ്റ് ടൈം ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് എന്ന് ഉപയോഗിക്കുമ്പോൾ ഇത് ശ്രദ്ധിക്കുമല്ലോ. നാളത്തെ വേർഡ് എന്താണെന്ന് നമുക്ക് നോക്കാം. നാളത്തെ വേർഡ് എന്ന് പറയുന്നത് ബോംബെ എന്ന നഗരത്തെ പറ്റിയാണ്. ബോംബെക്ക് ബോംബെ അല്ലെങ്കിൽ മുംബൈ എന്നിങ്ങനെ പേര് വന്നു എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. നിങ്ങൾക്കറിയാമെങ്കിൽ ഇതിൻ്റെ കമൻറ്റ് സെക്ഷനിൽ ഇടുക, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നാളെ കാണാം.